ഒരു അറ്റാക്കിന് വേണ്ടി സുലൈമാൻ നബിയുടെ അടുത്തേക്ക് പോകണമെന്ന അഭിപ്രായത്തോട് റാണിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇനി അവരവരുടെ അഭിപ്രായം വളരെ തന്മയത്വത്തോടെ പറയണം. അങ്ങനെ പോണ്ടാങ്ങൾ എന്ത് വർത്താനായി പറയണത് എന്നൊന്നുമല്ല പറയണത്, വളരെ സൂക്ഷ്മതയോടെ തന്ത്രപരമായിട്ട് അവരോടൊരു കാര്യം പറയാണ്. ഖാലത്ത്, അവർ പറഞ്ഞു. എന്താ പറഞ്ഞത്? നിങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇന്നൽ മുലൂക, തീർച്ചയായും രാജാക്കന്മാർ, മലിക്ക് മുലൂക്ക്, തീർച്ചയായും രാജാക്കന്മാർ, ഇദാ ദഖലൂ, അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ദഖല ദഖലൂ, അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ, എവിടെ? ഖറിയത്തൻ, ഒരു രാജ്യത്തിലേക്ക് പട്ടാളമിങ്ങ് ഒരു രാജാവ് പ്രവേശിച്ചു കഴിഞ്ഞാൽ, രാജാവ് മാത്രമല്ല വരിക, രാജാവിന്റെ കൂടെ പട്ടാളവും പരിവാരങ്ങളും ഒക്കെ ഉണ്ടാവും. സർവസന്നാഹങ്ങളുമായി യുദ്ധപ്പടക്കോപ്പുകളുമായി രാജാക്കന്മാരെ രാജ്യത്തേക്കാണ് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ സംഭവിക്കാൻ എന്താണെന്നറിയോ? അഫ്സദൂഹ, അഫ്സദൂഹ, ആ രാജ്യത്തെ തന്നെ അങ്ങോട്ട് നശിപ്പിക്കും. വേറൊന്നും നോക്കൊന്നുമില്ല, അവിടെ മുമ്പ് എന്തുണ്ടോന്നൊന്നും നോക്കൂല. അങ്ങനെയാണ് ഇവിടുത്തെ പതിവ്. കയ്യൂക്കുള്ള രാജാവ് കടന്നു വന്ന് അവർക്ക് ഇവിടെയാണ് ജയിക്കാനാവും എന്നാണ് തോന്നിക്കഴിഞ്ഞാൽ അടിച്ചാണ് പൊളിക്കും. അതാ അഫ്സദൂഹ എന്ന് പറയും. ആരിവിടെയുണ്ട് ഫസാദാക്കും. തീർന്നില്ല. ഇനി ഫസാദാക്കിയിട്ട് അവരെ മാന്യന്മാരായിട്ടാണ് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മളെ ജീവൻ കിട്ടുമായിരുന്നു. പക്ഷേ സംഭവിക്കുക വേറൊന്നും കൂടെ നടക്കാൻ പോകുന്നുണ്ട്. അതെന്താ? വജഅലൂ, അവർ ആക്കുകയും ചെയ്യും. ജഅല എന്ന് പറഞ്ഞാല് ആക്കി. വജഅലൂ, അവരാക്കുകയും ചെയ്യും. ആരെ? അഇസ്സത അഹ്ലിഹാ, ആ രാജ്യക്കാരായ പ്രതാപമുള്ള ആളുകളെയൊക്കെ അവര് ആക്കി തീർക്കും. അഇസ്സത്ത്, ഇസ്സത്തുള്ളവർ, നല്ല പ്രതാപവും പേരും പ്രശസ്തിയൊക്കെ ഉള്ള ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ട് അവരെന്താക്കും? അതില്ലത്തൻ, നിന്ദ്യന്മാരാക്കും. വലിയ ടോപ്പ് ആൾക്കാരെ തെരഞ്ഞു പിടിച്ചിട്ട് അവരാണ്ട് ആ ജയിലിലടക്കുകയൊക്കെ ആക്കിയിട്ട് അവരേണ്ട് ഒതുക്കും. പിന്നെ ഇവിടെ എന്താ നടക്കുക? പിന്നെന്താ നടക്കാൻ പോവുക? വകദാലിക യഫ്അലൂൻ, പ്രകാരമാണ് യഫ്അലൂന, അവര് പ്രവർത്തിക്കുക. അങ്ങനെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ബുദ്ധി പ്രയോഗിക്കണം ഇവിടെ എന്നാണ് ഇപ്പൊ രാജ്ഞി പറയുന്നത്.